അസ്സലാമു അലൈക്കും, welcome back our YouTube channel vibes with Shana. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ ഞാൻ നട്ടു വളർത്തിയ പത്തുമണി ചെടിയിൽ പൂക്കൾ കൊണ്ട് നിറയാൻ, കുലകുത്തി പൂക്കാൻ ഞാൻ ചെയ്യുന്ന കുറച്ച് പൊടിക്കൈകളാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എൻ്റെ വീട്ടിൽ നന്നായിട്ട് പൂവിടുന്ന ഒരു പ്ലാന്റാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്ലാന്റും കൂടിയാണ് പത്തുമണിച്ചെടി. നമുക്കറിയാം ഈ പത്തുമണിച്ചെടി പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും, പെട്ടെന്ന് പോവുകയും ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ എങ്ങനെ അവ പരിപാലിക്കാം? ഇത് കണ്ടോ, ഉപയോഗശൂന്യമായ ഒരു ടയറിലാണ് ഞാൻ ഈ പത്തുമണിച്ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. എന്ത് ഭംഗിയല്ലേ കാണാൻ. ഈ പൂ നോക്കൂ, നല്ല ഓറഞ്ച് റെഡിഷ് കളറിൽ നല്ല ഭംഗിയിൽ വിരിഞ്ഞു നിൽക്കും. കാണാൻ തന്നെ ഏറെ ഇഷ്ടമുള്ളൊരു പ്ലാന്റും കൂടിയാണ്. മാത്രവുമല്ല നമുക്ക് പെട്ടെന്ന് വളർത്താനും സാധിക്കും. ഒരുപാട് സമയം മറ്റു പ്ലാന്റിനെ പോലെ ഈ പ്ലാന്റിന് നീക്കി വെക്കേണ്ടതില്ല. നല്ല വെള്ള കളറിൽ ഉള്ളൊരു പൂവാണിത്. അതുപോലെ തന്നെ കണ്ടോ, ഇത് കണ്ടോ, നല്ല റോസ് പിങ്കി കളറുള്ളതാണ്. അപ്പോൾ ഞാനിത് ചട്ടി ഈ ചെടിച്ചട്ടിയിലൊന്നുമല്ല നട്ടിട്ടുള്ളത് കേട്ടോ, ഒരു ടയറിലാണ്. കാരണം ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന ഒരു ടയറിലാണ് ഞാനിത് നട്ടിട്ടുള്ളത്. ഈ ചെടി ഞാൻ നട്ട ഈ ടയറിൽ വേറൊരു പ്ലാന്റും കൂടിയുണ്ട്. ഞാനൊരു പേരമരം അതിന് നടുവിൽ നട്ടിട്ടുണ്ട്. അതിന് ചുറ്റോട് ഭാഗമായിട്ടാണ് ഞാൻ ഈ പത്ത് മണിച്ചെടി നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് നടാൻ വേറെ പോട്ടോ അതുപോലെ തന്നെ ക്യാഷ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ടയർ തന്നെ മതി നമ്മുടെ മുറ്റം അടിപൊളിയായി മനോഹരമായി ഒരു പൂന്തോട്ടം ഒരുക്കാൻ. ഈ ചെടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് നട്ടുപിടിപ്പിക്കാൻ കഴിയും. ഒരുപാട് വളപ്രയോഗമൊന്നും ഇതിന് വേണ്ട എന്നുള്ളതാണ്. വാട്ടർ ആവശ്യമായുണ്ടെങ്കിൽ ആവശ്യമാണെങ്കിലും ഈ ചെടിയിൽ ഒരുപാട് വെള്ളം നമ്മൾ ഒഴിക്കാനോ ഉപയോഗിക്കാനോ പാടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ തണ്ട് നോക്കിയാൽ തന്നെ നമുക്കറിയാം, ഇതിൻ്റെ വെള്ളം ശേഖരിച്ച് വെക്കാൻ പറ്റുന്ന ഒരു തണ്ടാണ് ഈ ചെടികൾക്ക് സാധാരണയായിട്ടുള്ളത്. ഇത് കണ്ടോ, ഈ പത്തുമണി ചെടിയിലെ വേറൊരു വെറൈറ്റിയാണ്. ഇത് ഡബിൾ പെറ്റൽസിൽ വരുന്ന ഒരു ചെടിയാണ്. ഇത് കുഞ്ഞു റോസാപ്പൂ എന്നൊക്കെ പറയാം. കുഞ്ഞു റോസ, അതിൽ പോകുന്ന ഒരു റോസാപ്പൂ പോലെയുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കൾ വരുന്നത് കണ്ടോ, ഇത് കണ്ടോ, നമ്മൾ ഒരു വേറൊരു കളറാണ്, ഓറഞ്ച് റെഡിഷ് കളറിൽ. എന്ത് ഭംഗിയാണ് കാണാൻ നോക്കൂ. ഈ പൂക്കൾ മതി നമ്മുടെ വീടിനെ മനോഹരമാക്കാൻ. അപ്പോൾ ഇത് ഞാൻ നട്ടിട്ടുള്ളത് ഒരു ചെറിയ പോട്ടിലാണ് കേട്ടോ. ആ ചെറിയ പോട്ടിൽ ചുറ്റുഭാഗത്തും ഈ ചട്ടിയിൽ ഞാൻ ഈ പ്ലാന്റ്, ഈ പൂ വരുന്ന ഈ പ്ലാന്റ് മാത്രമേ നട്ടുപിടിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ഞാൻ ഒരു വളപ്രയോഗം പ്രത്യേകിച്ച് കൊടുക്കാറൊന്നുമില്ല. ഇത് നമ്മൾ അധികം ഒരു കുഴി കുത്തി ആഴത്തിൽ നടുന്ന ഒരു പ്ലാന്റ് അല്ല, ഇത് മേൽമണ്ണിലാണ് നടേണ്ടത്. അതുപോലെ തന്നെ നന്നായിട്ട് സൂര്യപ്രകാശം വേണം. അതുപോലെ തന്നെ സൂര്യപ്രകാശം കിട്ടുന്നത് ഇതിന് മുകൾ ഭാഗത്തെ അല്ല ഭാഗമല്ല ഇതിന് സൂര്യപ്രകാശം കിട്ടേണ്ടത്, താഴ്ഭാഗം സൂര്യപ്രകാശം കിട്ടണം. അപ്പോൾ നമ്മൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് ഇത് വെച്ചാൽ നന്നായിട്ട് പൂക്കൾ പിടിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് ചാണകപ്പൊടിയൊന്നും ഞാൻ ചേർക്കാറില്ല. ഇതിന് ഞാൻ നടക്കുന്ന വളപ്രയോഗം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാകുന്ന വേസ്റ്റുകളായിട്ടുള്ള ഈ ഉള്ളിയുടെ തോല്, അതുപോലെ തന്നെ മുട്ടയുടെ തോല്, ഇവയെല്ലാം കൂട്ടി കലർത്തി മിക്സ് ചെയ്തിട്ടാണ് ഞാനിതിനിട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ നന്നായിട്ട് പൂ പിടിക്കും. ഇത് നമ്മൾ നട്ട് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഈ ചെടിക്ക് വേര് പിടിക്കും. പിന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഇതിന് പൂവിടാനും മുട്ടിടാനൊക്കെ തുടങ്ങും. ആ മുട്ട് ഫസ്റ്റ് ഉണ്ടാവുന്ന, ആദ്യം ഉണ്ടാകുന്ന തളിർക്കുന്ന മുട്ട് നമ്മൾ പറിച്ചൊഴിവാക്കിയാൽ വീണ്ടും പിന്നീട് ഉണ്ടാകുന്ന പൂക്കൾ നന്നായിട്ട് വിരിയും. ആ വിരിയുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇത് നടുമ്പോൾ നമുക്ക് ഒരുപാട് ചട്ടിയുടെയോ ഒന്നിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഉപയോഗശൂന്യമായിട്ട് ഉപയോഗിക്കുന്ന എന്ത് സാധനം കൊണ്ടും ഇത് നട്ടുപിടുത്താൻ പിടിപ്പിക്കാൻ നമുക്ക് പറ്റും. ഈ ചാണകപ്പൊടി അതുപോലെ തന്നെ മറ്റു വളങ്ങളൊക്കെ ചേർക്കുമ്പോൾ ചെടി ഉണ്ടാകും, പക്ഷേ ചെടിക്ക് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ വളപ്രയോഗം നന്നായിട്ട് കൊടുക്കാനും പാടില്ല. ഈ ചെടിക്ക് നന്നായിട്ട് വളപ്രയോഗം കൊടുത്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചെടി നന്നായിട്ടുണ്ടാകും, നല്ല ഉയരത്തിലുണ്ടാകും, പക്ഷേ പൂക്കൾ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞാൻ ചെയ്യുന്ന കാര്യം. നമുക്ക് ഈ ഇതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. ഇത് വരുന്നത് orange red colour, rose pink colour, white, ഇതൊക്കെ ഡബിൾ പെറ്റൽസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ, എന്ത് ഭംഗിയല്ലേ. ഇത് കണ്ടോ, ഈ ചെടി ഞാൻ നട്ടിട്ടുള്ളത് ഒരു കുപ്പിയിലാണ്. ഒരു ബോട്ടിലിൽ കുറച്ച് ഹോൾസ് ഇട്ടിട്ട് ഞാൻ അതിൽ നട്ടുപിടിപ്പിച്ചേക്കാണ്. നമുക്കിതിങ്ങനെ ഹാങ് ചെയ്ത് വെച്ചാൽ പൂക്കളൊക്കെ ഉണ്ടായാൽ നല്ല ഭംഗിയാവും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഒരുക്കാനും പറ്റും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.